ദൈവം ക്രിക്കറ്റ് മൈതാനത്ത് ജന്മം കൊണ്ടപ്പോൾ രണ്ടാമനാകാൻ വിധിക്കപ്പെട്ട ഒരാൾ. ദൈവം ഇതിഹാസ പടവുകളേറിയപ്പോൾ അത് പിന്നിൽ നിന്ന് നോക്കിക്കണ്ട ഒരുവൻ. എതിരാളികൾക്കും എതിർപ്പാളയത്തിനായി കൈയടിച്ചവർക്കും പ്രിയപ്പെട്ടവനായിരുന്നില്ല അവൻ. അയാൾ പുൽമൈതാനിയിലേക്ക് ചുവടുവെക്കുന്നത് ജയിക്കാൻ മാത്രമായിരുന്നു. പറയുന്നത് കിരീടങ്ങളുടെ ഉടയനെക്കുറിച്ചാണ്, റിക്കി പോണ്ടിങ്ങിനെ കുറിച്ച്. അയാളിലേക്കൊരു നിയോഗമെത്തി. മുംബൈ ഇന്ത്യൻസിന് ഒരു I P L കിരീടരാവ് സമ്മാനിക്കുക, ദൈവത്തിനൊപ്പം ആ സുവർണ കിരീടം ഉയർത്തുക, ജോഹന്നാസ്ബർഗിൽ അയാൾ സമ്മാനിച്ച നീറ്റലിന്റെ ആഴം കുറയ്ക്കുക. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ നാലിന് ആ ഐക്കോണിക് നിമിഷമെത്തി. സച്ചിൻ ടെണ്ടുൽക്കറും റിക്കി പോണ്ടിങ്ങും ഓപ്പണിങ്ങിനിറങ്ങി. ഒരു തലക്കിൽ സച്ചിന്റെ സ്ട്രേറ്റ് ഡ്രൈവുകളും മറുതലക്കിൽ പോണ്ടിങ്ങിന്റെ ട്രേഡ് മാർക്ക് പുൾ ഷോട്ടും കാണാൻ ക്രിക്കറ്റ് ലോകം ഇമവെട്ടാതെ നോക്കി നിന്നു. ഐതിഹാസിക തുടക്കത്തിന് കാലം കാത്തുവെച്ച ആദ്യ പകുതി മറ്റൊന്നായിരുന്നു. മുംബൈ വിജയത്തിന്റെ മധുരവും തോൽവിയുടെ കയ്പും ഒരുപോലെ രുചിക്കുമ്പോഴും പോണ്ടിങ്ങിന്റെ ബാറ്റ് നിശബ്ദമായിരുന്നു. ഡൽഹി ഡെയർഡെവിൾസ് മുംബൈയെ നിലം പരിശാക്കിയ ആ രാവിനപ്പുറം അയാൾ മുംബൈയുടെ നായക കുപ്പായം അണിഞ്ഞില്ല, സ്വയം മാറി നിന്നു. പക്ഷേ അയാളിലെ നായകൻ മുംബൈയുടെ ഡ്രസ്സിംഗ് റൂമിലിരുന്ന് മറ്റൊരു തീരുമാനം കൂടി എടുത്തിരുന്നു. രോഹിത് ശർമ്മ മുംബൈയുടെ അടുത്ത നായകനാകണം. പിന്നീട് ക്രിക്കറ്റ് ലോകം കണ്ടത് മറ്റൊരു നായക പിറവി. തന്നെ ഏൽപ്പിച്ച നിയോഗം അയാൾ മറ്റൊരു വിധത്തിൽ നിറവേറ്റുകയായിരുന്നു അവിടെ.